ഏത് കടലാസും പരിശോധിക്കാം, ഒരു പ്രശ്നവുമില്ല, ആരും തടസ്സമില്ല.
കിഫ്ബി അക്ഷയഖനിയല്ല. തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു 50,000 കോടി രൂപയുടെ പ്രൊജക്ടുകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ നൽകുന്ന പണമുണ്ടല്ലോ എല്ലാ വർഷവും, അതുകൊണ്ട് തിരിച്ചടവ് സാധ്യമാവുന്ന അത്ര പ്രൊജക്ടുകൾ എടുക്കാൻ പാടുള്ളൂ. അതിന് ഒരു ചട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ കിട്ടുന്ന പണം അടുത്തൊരു 20 വർഷക്കാലം ഓരോ വർഷം എത്ര വെച്ച് കിട്ടും, ഏറ്റെടുക്കുന്ന പ്രൊജക്ടുകളുടെ ബില്ലുകൾ അല്ലെങ്കിൽ കടം മേടിച്ചതിന് തിരിച്ചടവ് ഓരോ മാസം എത്ര വെച്ച് വരും. എപ്പോഴും ഈ ബാധ്യതകൾ വരുമാനത്തിന് താഴെയായിരിക്കണം. അപ്പൊ ഇഷ്ടം പോലെ ഒന്നും അതിലെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ കിഫ്ബി ലക്ഷ്യമിട്ടതിന്റെ ഒരു പരിധിയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ പ്രൊജക്ടുകൾ എടുക്കുന്നില്ല, എടുക്കാൻ പാടില്ല.
തോമസ് ഐസക് കേരളം കണ്ട ഒരു വലിയ ധനകാര്യ ശാസ്ത്രജ്ഞനാണ് എന്നുള്ള അവകാശവാദമാണ് ആദ്യം പിൻവലിക്കേണ്ടത്. ആ നിലയിലുള്ള പുകഴ്ത്തലുകളൊന്നും നീതി അർഹിക്കുന്നതല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. കാരണം അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞു, കിഫ്ബി എന്ന് പറയുന്നത് കടമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായം മാത്രമാണ്. FRBM ആക്ടിന്റെ പരിധിയിൽ വന്നുകൊണ്ട് കടമെടുപ്പിന് പരിധി നിശ്ചയിക്കപ്പെട്ടപ്പോ അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള എക്സ്ട്രാ ബജറ്ററി ബോറോയിങ് മാത്രമാണ്. അതിന് കിഫ്ബി പേരിട്ട് ചില പേരിട്ട് കുറെ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളും ഒക്കെ രൂപത്തിൽ കൂടുതൽ കൂടുതൽ കടമെടുക്കാനുള്ള ഒരു ഉപായം എന്നതിനപ്പുറത്ത് ഇതിലൊന്നുമില്ല എന്നുള്ളതാണ് ഞങ്ങൾ തുടക്കം തൊട്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. കാരണം ഇവിടെ ഇപ്പോ തോമസ് ഐസക് 50,000 കോടി രൂപയുടെ പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ കിഫ്ബി പ്രാവർത്തികമായി 5 വർഷമായിട്ട് ഇപ്പോഴും 22,000 കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണ് ഇതുവഴി യാഥാർത്ഥ്യമായിട്ടുള്ളത്. ആ 22,000 കോടി രൂപയെ കുറിച്ച് പറയുമ്പോൾ 14,000 കോടി രൂപയും ഖജനാവിലെ പണം കിഫ്ബിക്ക് അങ്ങോട്ട് നൽകിയിരിക്കുകയാണ്. അതായത് മോട്ടോർ വെഹിക്കിൾസ് ആക്ടിന്റെ
മസാല ബോണ്ട് എനിക്ക് മാത്രമായ ഉത്തരവാദിത്വമില്ലെന്ന് ഇഡിയുടെ മുന്നിൽ തോമസ് ഐസക്. കിഫ്ബിയുടെ മസാല ബോണ്ടിൽ മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുക്കുന്നതെന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും CPM കേന്ദ്ര കമ്മിറ്റി കൂടിയായ തോമസ് ഐസക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയ മറുപടി. ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ ലഭിച്ച രണ്ടാമത്തെ നോട്ടീസും തള്ളിയാണ് ദൂതൻ വശം തോമസ് ഐസക് വിശദീകരണം എത്തിച്ചത്. കിഫ്ബി രൂപീകരിച്ചത് മുതൽ 17 അംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായാണ്.